എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അച്ചായൻസ് ഗോൾഡ് ടോണിച്ചായൻ. ടോണിച്ചായനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ എടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അയാളുടെ ചാരിറ്റിയെ കുറിച്ച് പറയാനോ അല്ലെങ്കിൽ അയാൾ ഉഡായിപ്പാന്ന് പറയാനോ അതൊന്നുമല്ല. അയാൾ ആർക്കൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്, ആർക്കൊക്കെ കിട്ടുന്നുണ്ട്, അതൊരു മാർക്കറ്റിംഗ് ആണെന്ന് പറയുന്നുണ്ട്. നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടി ലക്ഷങ്ങൾ പഠിക്കുന്നു, അതേ ലക്ഷങ്ങൾ പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് അതിലൂടെ പ്രശസ്തി നേടുന്നു. രണ്ടും ഒന്നാണല്ലോ. ചാരിറ്റി എന്ന് പറഞ്ഞു കൊടുക്കുന്നു, മറ്റേത് പ്രൊഫഷണലിസത്തിന് വേണ്ടി കൊടുക്കുന്നു. ഇത് ഈ പല രീതിയിലും എന്താ പറയുക, ബ്രാൻഡിങ് അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്. സെൽഫ് ബ്രാൻഡിങ്. ഇപ്പൊ ഞാൻ ബ്രാൻഡിങ് ചെയ്യുന്ന ഒരാളാണ്, സോഷ്യൽ മീഡിയ പ്രൊമോട്ടറാണ്. അപ്പൊ ഞാൻ ഒരുപാട് സെലിബ്രിറ്റീസിന് വേണ്ടി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ എനിക്കറിയാം. അപ്പോൾ ഞാൻ അച്ചായൻ്റെ വിഷയം അങ്ങനെ അയാൾ അങ്ങനെ ചെയ്യുന്നതിന്റെ നന്മയും തിന്മയും പറയാനൊന്നുമല്ല. അദ്ദേഹം കാശ് കൊടുക്കുന്നുണ്ട്, അത് പാവപ്പെട്ട കുറച്ച് പേർക്ക് കിട്ടുന്നുണ്ട്, നല്ലതാണ്. അതിൻ്റെ അപ്പുറത്തെ വിഷയം ഇപ്പുറത്തെ വിഷയം ഞാൻ എടുക്കുന്നില്ല. ഞാൻ ആ ലൈഫിന്റെ വീടുമായിട്ട് ബന്ധപ്പെട്ടാണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. അത് ലൈഫ് പദ്ധതി എന്ന് പറഞ്ഞാൽ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം പിക്ക് ചെയ്തിട്ട് അവിടെ വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ്. പിന്നെ സ്ഥലമുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതി. ഇങ്ങനെ രണ്ട് കാര്യമാണ് ലൈഫിനുള്ളത്. ഈ ലൈഫ് നോർമലി 4 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെ. 4 ലക്ഷം രൂപ സാധാരണക്കാർക്കും, എന്ന് വെച്ചാൽ ജനറൽ കാറ്റഗറിയിൽ 4 ലക്ഷം രൂപ വരെയും, പട്ടികജാതി സംവരണ കാറ്റഗറിക്ക് 6 ലക്ഷം രൂപ വരെയും ലൈഫിൽ നിന്നും വീട് വയ്ക്കാൻ അനുവദിക്കും.
ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയോ?
നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങളെ പറയില്ല, നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ.
ആ.
നമുക്കറിയാം 5-6 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അവര് പറയുന്ന അളവും സ്ക്വയർ ഫീറ്റും ഒക്കെ വെച്ചൊരു വീട് വെച്ച് താമസിക്കാനും പറ്റത്തില്ല. അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ലൈഫിൽ ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പണ്ട് ഗവൺമെന്റ് 50,000 രൂപയായിരുന്നു വീട് വയ്ക്കാൻ കൊടുക്കുന്നത്, പിന്നെ അത് 1 ലക്ഷമായി, ഇപ്പൊ പരമാവധി 6 ലക്ഷം രൂപ വരെ വരുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. പക്ഷേ ഈ 6 ലക്ഷം രൂപയ്ക്കൊന്നും വീട് തീരത്തില്ല. നല്ല വീടൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ പൈസ ഉണ്ട്, 10-20 ലക്ഷം രൂപ 30 ലക്ഷം രൂപ ഒക്കെ ആവും ഒരു വീട് വയ്ക്കാൻ. അപ്പോൾ 20 ലക്ഷം രൂപയെങ്കിലും ആവും ഒരു വീട് വയ്ക്കാൻ. നല്ലൊരു വീട് വെച്ചാൽ നല്ല ഫെസിലിറ്റീസിൽ നല്ല വയറിങ് വേണം, നല്ല പ്ലംബിങ് വേണം, നല്ല മെറ്റീരിയൽസ് വേണം. ഇതൊക്കെ ഒരു 10-20 ലക്ഷം രൂപ 25 ലക്ഷം രൂപ ഒക്കെ ആവും. അപ്പോൾ ലൈഫിൽ നിന്ന് കിട്ടുന്ന 4 ലക്ഷവും ബാക്കി നമ്മുടെയാണ്. എന്നിട്ട് ആ വീട് അറിയപ്പെടുന്ന ലൈഫിൻ്റെതാണ്. ആലോചിച്ച് നോക്കിയേ, അത് തന്നെ ഒരു വിരോധാഭാസമാണ്. എന്നാൽ പിന്നെ ഒന്നും കിട്ടാത്ത പാവങ്ങൾക്ക് 4 ലക്ഷം രൂപയെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിക്കാം. അച്ചായൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ തിരുവനന്തപുരത്ത് അച്ചായൻ ഒരു പാവം വിളിച്ചൊരു അംഗവൈകല്യമുള്ള ഒരാൾ, ഒരു പ്രായമായിട്ടുള്ള ആളുടെ അദ്ദേഹത്തിന്റെ വീട് പാതി വഴിയിൽ നിലച്ചു പോകുന്നത്. അദ്ദേഹത്തിന് സ്ഥലമില്ലാതെ ലൈഫ് പിക്ക് ചെയ്തിട്ട് വീട് വെച്ച് വളർത്തുകയാണ്. അപ്പൊ ലൈഫിന്റെ പദ്ധതി എന്ന് വെച്ചാൽ നമ്മള് സ്ഥലം പിക്ക് ചെയ്യുന്ന സ്ഥലത്തിന്റെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീടിന്റെ ഫൗണ്ടേഷൻ കിട്ടുമ്പോൾ കുറച്ച് പൈസ, അതിനുശേഷം വാർപ്പിന് മുമ്പ് വരെയുള്ള പൈസ, വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പൈസ, അതായത് പാല് കാച്ചി കഴിഞ്ഞിട്ട് ബാക്കി പൈസ, അങ്ങനെയൊക്കെ വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് പലർക്കും വരുന്നത്, ഫണ്ട് വരുന്നത്. ശരിക്കും കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ, നമ്മുടെ കയ്യിൽ പൈസ വേണം, നമ്മുടെ കയ്യിലൂടെ കുറച്ച് പൈസ ഉണ്ടെങ്കിലേ ഈ പണി നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ഇങ്ങനെ പാതിയിൽ നരച്ചു, ബാക്കി കെട്ടാൻ ഇവർക്ക് പറ്റുന്നില്ല. പിന്നെ വാർപ്പ് വരെയുള്ള പൈസ ഞങ്ങളുടെ ലൈഫിൽ നിന്ന് അനുവദിച്ചു, ആ പൈസ ഒക്കെ കെട്ടിൽ തീർന്നു, ബാക്കി പണിയുണ്ട്. അതിന് കോൺട്രാക്ട് കൊടുത്ത ആളെ 4 ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഈ അച്ചായൻ 4.5 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു, 1.5 ലക്ഷം രൂപ വീട്ടുകാർക്കും അതുപോലെ ഒരു 3 ലക്ഷം രൂപ കോൺട്രാക്ടർക്കും കൊടുത്തിട്ട് ആ വീടിന്റെ പണി അച്ചായൻ പൂർത്തീകരിച്ചു. അച്ചായന്റെ കയ്യിൽ 4 ലക്ഷം രൂപ അച്ചായൻ കൊടുത്തു, ബാക്കി ലൈഫിൽ നിന്ന് ഒരു 4 ലക്ഷം രൂപ കിട്ടി. അങ്ങനെ 8 ലക്ഷം രൂപ, അതിന്റെ 7 ലക്ഷം രൂപ അങ്ങോട്ട് വീടിനായിട്ടുള്ളൂ. ഇപ്പൊ അതിലും കുറവായി കാണത്തുള്ളൂ. ബാക്കിയൊക്കെ വീട്ടുകാർക്ക് കുറേ വഴിയും സഹായമൊക്കെ കിട്ടുന്നുണ്ട്. അത് കിട്ടിക്കോട്ടെ, പാവങ്ങളാണെന്ന് വിചാരിക്കുന്നു. അത് കിട്ടി, അത് ചർച്ചയായി. ചർച്ചയാവുന്നതിനൊപ്പം അച്ചായൻ ലൈഫിന്റെ വീട് പോയിട്ട് അച്ചായൻ്റെതാന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചർച്ചയായി. അതതിന്റെ കോലാഹലമാണ് നടക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് അച്ചായൻ ആർക്ക് കൈലവി പറയുന്ന ക്ലിപ്പൊക്കെ ഇറങ്ങി. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചാരിറ്റി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ചാരിറ്റി ചെയ്യുന്നതിലൂടെ അപ്പോൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ മോണിറ്ററി ബെനിഫിറ്റ്സിലൂടെ പൈസ വരും. എൻ്റെ ഈ ചാനൽ മോണിറ്റൈസേഷൻ കഴിയാണ്, എൻ്റെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷൻ കഴിയാണ്, ഇതിനൊക്കെ എങ്ങനെ വരുമാനം വരുന്നതെന്ന് എനിക്കറിയാം. എത്രത്തോളം വരും, ഏത് രീതിയിൽ വരും, എങ്ങനത്തെ അതിൻ്റെ റീച്ചിൻ്റെ അടിസ്ഥാനത്തിലാണ് വരുന്നതെന്നും എനിക്കറിയാം. അപ്പോൾ ഇവർക്ക് ആ രീതി പൈസ കിട്ടുന്നുണ്ട്. പിന്നെ ഇവർ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന പൈസ ഇന്ന് കുറച്ച് പൈസ ഇതിലേക്ക് മാറ്റി വെക്കുമ്പോൾ അത് ഈക്വലാവുന്നു. പിന്നെ ഇങ്ങനെ ടാക്സ് ഇത്ര ലക്ഷം രൂപ ഈ മാസം എനിക്ക് വരുമാനം ഉണ്ടായത്, ഇന്ന് ഇത്ര ലക്ഷം രൂപ ചാരിറ്റിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് ഇങ്ങനെ ടാക്സിൻ്റെ ഒരു കണക്ക് കൊടുക്കുമ്പോൾ അതിൽ ഇളവ് നേടുന്നു. ഇങ്ങനെ കുറേ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരാളെ എടുത്ത് തലയെ വെക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി പിന്നെ നമുക്ക് തോന്നാം, അയാള് ആവശ്യമില്ലാതെ കളയാൻ വെച്ചിരുന്ന പൈസ എന്ന് കുറച്ച് പൈസ എടുത്ത്, അല്ലെങ്കിൽ ഗവൺമെന്റ് വഴി നമുക്ക് കിട്ടേണ്ട പൈസ അയാൾ നേരിട്ട് ഒരാൾക്ക് കൊടുത്തു എന്ന് ചിന്തിച്ച് അടയ്ക്കാന്നേ ഉള്ളൂ. അല്ലാതെ ഇത് വലിയ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പൊ ബോച്ചയാണെങ്കിലും മറ്റ് ബിസിനസ് നടത്തുന്നവരെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്. അല്ല വേറെ ഒരു കാര്യമില്ല. ഇതൊക്കെ മൂല കാരണം ഇതൊക്കെയാണ്. അല്ലാതെ ആരും അങ്ങ് നന്മ മരമോ ദൈവമോ ഒന്നുമല്ല. ഇവിടുത്തെ വലിയ ചാരിറ്റിക്കാരൻ, അയാളുടെ പേര് പറയുന്നില്ല, ഒരു വലിയ ചാരിറ്റിക്കാരനുണ്ട്. അദ്ദേഹത്തിന് ഇവിടുത്തെ BJPയുടെയും കോൺഗ്രസിന്റെയും CPMന്റെ ഒക്കെ ആളുകളുടെ ബിനാമിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അറിയാമെങ്കിൽ ആളുടെ പേര് കമന്റ് ചെയ്തു.